ആണോ നമുക്ക് ജീവിതത്തിലുള്ളത്, ആ ആഗ്രഹങ്ങളെ മുഴുവനും ഭഗവാൻ ഇതാ സാധിപ്പിച്ചു തരുന്നു. അപ്പോൾ ആഗ്രഹം സാധിക്കണം എന്ന് വിചാരിക്കുന്ന ആളുകൾ ജപിക്കേണ്ടതായിരിക്കുന്ന മന്ത്രമാണ് രുദ്രഗീതം. യോഗാദേശം എന്നാണ് ആ മന്ത്രത്തിന്റെ പേര്. പ്രപന്നസ്വ പ്രിയോഹിമേ പറയും. മഹാദേവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ ചോദിച്ചു കഴിഞ്ഞാൽ മഹാവിഷ്ണുവിനെയാണ് പറയും. വൈകുണ്ഠ ലോകത്തില് അനന്ത പത്മനാഭസ്വാമിയായിട്ട് ഭഗവാൻ അങ്ങനെ ദാ വിരാജിക്കുമ്പോൾ തൻ്റെ നേരെ മുന്നിൽ മഹാദേവന്റെ ഒരു ശിവലിംഗമുണ്ട്. ആ മഹാദേവന്റെ ശിവലിംഗത്തിലേക്ക് എല്ലാ സമയത്തും ഭഗവാൻ മഹാവിഷ്ണു ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം എന്ന് പറഞ്ഞ കൂവളപ്പൂവ് അങ്ങനെ എടുത്ത് മഹാവിഷ്ണു എന്ത് ചെയ്യണു? മഹാദേവന്റെ ശിരസിലേക്ക് ഇങ്ങനെ അർച്ചന അതാ നടത്തും. എന്നാ മഹാദേവൻ എപ്പോഴും അത് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ ചോദിച്ചു കഴിഞ്ഞാൽ മഹാവിഷ്ണുവിനെയാണ്. പ്രപന്നസ്വപ്രിയോഹിമേ. ഒരാളുടെ രണ്ട് കൈ പോലെയാണ് ആ വിഷ്ണു ശിവനും എന്ന് പറയുന്നത്. നമ്മളെ രണ്ട് കൈയുണ്ടല്ലോ, വലത്തെ കൈയും ഇടത്തെ കൈയും ഇതേപോലെയാണ്. ഇങ്ങനെ സാക്ഷാൽ ഭഗവാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ സമയത്തും പരസ്പരം ബഹുമാനിച്ചുകൊണ്ടാണ് മഹാദേവനും മഹാവിഷ്ണു. അപ്പോൾ മഹാവിഷ്ണുവിനെ ഉപാസിക്കാനായി ഒരാൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഈ മഹാദേവനാണ് പറഞ്ഞു കൊടുക്കുക. അതാണ് പ്രചേതസ്സുകളുടെ കഥയായിട്ട് വർണ്ണിക്കുന്നത്. പ്രചേതസ്സുകൾ അവരങ്ങനെ ഈശ്വരനെ ഉപാസിക്കാൻ നടന്ന് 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 അവരങ്ങനെ കുറേ സഞ്ചരിച്ചു അത്രേ. അങ്ങനെ കുറേ ദൂരത്ത് സഞ്ചരിച്ചപ്പോഴാണ് അവിടെ മഹൽ സര ഒരു വലിയതായിരിക്കുന്ന സരസ് കാണാനായിട്ട് ദാ സാധിച്ചത്. ആ സരസിലോ ധാരാളം താമരപ്പൂക്കൾ അങ്ങനെ ദാ വിരിഞ്ഞു വന്നിട്ടുണ്ട്. നീല താമരപ്പൂക്കളൊക്കെ ഉണ്ട് അത്രേ. മാത്രമല്ല സരസിലെ കുളക്കോഴിയൊക്കെ അങ്ങനെ ദാ നടക്കുന്നുണ്ട്. കുറേ വണ്ടുകളൊക്കെ ഉണ്ട്. നല്ല സൗന്ദര്യമുള്ളതായിരിക്കുന്ന ആ സരസിൻ്റെ തീരത്ത് എത്തിയപ്പോൾ ദൂരത്തുനിന്ന് പാട്ടൊക്കെ പാടി ഒരു സംഘം, ഭജന സംഘം ഇങ്ങനെ വരുന്നത് കണ്ടു. ഈ കുട്ടികൾ 10 പേരും കൂടി, 10 പേര് പറഞ്ഞാലോ 10 ആൺകുട്ടികൾ. ആ ആൺകുട്ടികളോ നല്ല സൗന്ദര്യമുള്ള, അവ നല്ല തടിച്ച് ഉരുണ്ട കയ്യൊക്കെ ഉള്ള നല്ല ഒന്നാം തര കുട്ടികളാത്രേ. ആര് കണ്ടാലും ഒന്ന് നോക്കും വരാ അല്ലെ? നമ്മൾ തന്നെ സ്ഥിതി ആലോചിച്ച് നോക്കൂ, ഒരുവിധം ഒരു പ്രത്യേകതയൊക്കെ ഉള്ള കുട്ടികളാണ് ഒന്ന് നോക്കില്ലേ നമ്മൾ? ഇവരോ ഒരാളല്ലാത്രേ, 10 ആൺകുട്ടികൾ ഒരേപോലെ തുല്യരൂപധരാ. അവർ തുല്യ രൂപത്തിലല്ലേ ആൾക്കാർ, എല്ലാവർക്കും ഒരേ സ്വരൂപം, ഒരേ മനോഭാവം. പ്രചേതസ്സുകളെന്ന പേര് തന്നെ. ആ കുട്ടികളതാ ഇപ്പോൾ മഹാദേവൻ ആരാ വരുന്നത് നോക്കിയത് ഒന്ന് നന്നായിട്ട് നോക്കി, ആരാ അത് ഇങ്ങനെയൊക്കെ പാട്ട് പാടി വരുന്നത് ശ്രദ്ധിച്ചപ്പോഴാണ് അവർക്ക് മനസ്സിലായത്, എങ്ങനെയുള്ള ആളാണ്? പൊട്ടാക്കി ഫാലവട്ടത്തിരുമിഴി ജടയക്കാർമിഴിക്കൂന്തലാക്കി മട്ടാകെ തന്നെ മാറ്റി പ്രഥയുടെ സുധയായി കേതകിപ്പൂവ് ചൂടി. കേതകിപ്പൂവ് ചൂടിയിട്ടുണ്ട് അത്രേ. കേതകിപ്പൂവ് എന്ന് പറഞ്ഞാൽ എന്താ അല്ലേ? ഞാൻ കേതകിപ്പൂവ് പറഞ്ഞാൽ എന്താണ്? കൈതപ്പൂവ്. കൈതപ്പൂവ് കണ്ടില്ലേ? ആ അവിടെയൊക്കെ ഉണ്ടാവും. ഏതെങ്കിലും ഈ ജലത്തിൻ്റെ ഒക്കെ അടുത്തല്ലേ, ജലാശയത്തിൻ്റെ ഒക്കെ തോടിൻ്റെ അടുത്ത് ഇങ്ങനെ ഉണ്ടാവണേ ഒരു തരത്തിലുള്ള പൂവാണ് എന്താ? കൈതപ്പൂവ്. ഈ കൈതപ്പൂവ് ഇങ്ങനെ അതാ ചൂടിക്കൊണ്ട് പൊട്ടാക്കി ഫാലവട്ടത്തിരുമിഴി ജടയക്കാർമിഴി കുന്തലാക്കി അതിമനോഹര സ്വരൂപത്തിൽ എങ്ങനെ നിൽക്കണ ആ ദേവൻ ഒന്നും കൂടി ശ്രദ്ധിച്ചു അത്രേ. അവര് ആടും പാമ്പ് അസ്ഥിജാലം, ആടും പാമ്പ് അസ്ഥിജാലം. കഴുത്തിലേക്ക് നോക്കിയ സമയത്ത് ധാരാളം സർപ്പങ്ങൾ, അനവധി സർപ്പങ്ങൾ അങ്ങനെ കഴുത്തിൽ ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അസ്ഥിജാലം, അസ്ഥികളെ കൊണ്ട് വലിയ ഒരു മാലയും കൂടി ഇട്ടുണ്ട്. ആരാ അറിയോ ഈ ശ്ലോകം എഴുതിയത്? ഈ നമ്മളിപ്പോ ഇവിടെ ഇരുന്ന് അല്ലേ, നമ്മളത് ഭാഗവതമൊക്കെ വായിക്കണ ഈ സ്ഥലത്തിന്റെ അടുത്തുള്ള ഇല്ലത്തുള്ള ഒരാൾ എഴുതിയ ശ്ലോകം ആടും പാമ്പ് അസ്ഥിജാലം. അങ്ങനെ അസ്ഥികളെ കൊണ്ടുള്ളതായിരിക്കുന്ന മാലയൊക്കെ അണിഞ്ഞുകൊണ്ടിരിക്കണ ആ മഹാദേവനെ കണ്ട സമയത്ത് കുട്ടികളൊന്നുകൂടി നോക്കും. മഹാദേവൻ പറഞ്ഞു, നിങ്ങൾക്കറിയോ ഞാൻ ആരാന്ന്? നിങ്ങൾ ഈ ഗുരുവായൂരപ്പനെ ഉപാസിക്കാൻ വേണ്ടി വന്ന ആൾക്കാരല്ലേ? ഗുരുവായൂരപ്പനെ ഉപാസിക്കാനുള്ള മന്ത്രം നിങ്ങൾക്കറിയോ ചോദിച്ചു. ഞാനൊരു മന്ത്രം പറഞ്ഞുതരാ പറഞ്ഞ സാക്ഷാൽ മഹാദേവൻ യോഗാദേശം എന്ന് പേരായിട്ടൊരു മന്ത്രത്തിനെ കുട്ടികൾക്കതാ ഉപദേശിച്ചതാ കൊടുത്തു. ഇത് സ്ഥിരമായിട്ട് ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹം മുഴുവനും ഇതാ സാധിക്കും. നിങ്ങൾക്കറിയോ ഗുരുവായൂരപ്പൻ്റെ രൂപം എന്താന്നുള്ളത്? ജപിച്ച പറഞ്ഞുതരാ പറഞ്ഞു. അങ്ങനെ സാക്ഷാൽ ഭഗവാൻ മഹാദേവൻ ഇവർക്ക് ഭഗവാന്റെ അതിമനോഹരമായിരിക്കുന്ന സ്വരൂപത്തിനെ അവിടെ വെച്ചതാ പറഞ്ഞതാ കൊടുത്തു. ഇങ്ങനെ ഞാനാരാ നിങ്ങൾക്ക് അറിയോ ചോദിച്ചു. ഞാനേ മമ്മിയൂരപ്പനാവും. പണ്ട ഈ ഗുരുവായൂർ അമ്പലത്തിൽ ഞാനായിരുന്നു നിന്നിരുന്നത്. പിന്നെ ഭഗവാൻ വന്നപ്പോ ഭഗവാൻ ഇവിടെ ഇരുന്നോട്ടേ വിചാരിച്ചു. ഈ വന്ന ആൾക്കാണല്ലോ കൂടുതൽ പ്രാധാന്യം അല്ലേ? അങ്ങനെയാണ് നമ്മളൊക്കെ വീട്ടിലേക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ വന്ന ആൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അതാണ് നമ്മുടെ സംസ്കാരം. അപ്പൊ ഈ ഭഗവാൻ വന്നപ്പോ ഇനി ഗുരുവായൂരപ്പ ഇവിടെ ഇരുന്നോട്ടെ വിചാരിച്ച് ഞാൻ ഇവിടുന്ന് കുറച്ചപ്പുറത്ത് മമ്മിയൂര് എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഒരു 10 സെന്റ് സ്ഥലം ഇപ്പം പരിപാടിയൊക്കെ അവിടെ വെച്ചിട്ടാണ്. ഇനി ഗുരുവായൂരപ്പനെ കാണാൻ വരുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്യും? എന്നെ ഒന്ന് കണ്ടിട്ടേ പോവുള്ളൂ. പിന്നെ ചില ആൾക്കാർക്ക് സമയം ഉണ്ടാവില്ല. അവരെന്താ ചെയ്യുക? അവരാ ദേവീൻ്റെ അമ്പലത്തിൽ എത്തുന്നാലും കൈകൊണ്ടൊന്ന് കാണിക്കും, വന്നു കേട്ടോ ഭഗവാൻ, സമയമില്ലായിട്ടാന്ന് പറഞ്ഞാലേ. എന്തായാലും എന്നെ ഒന്ന് ഓർത്തിട്ടേ ഈ ഗുരുവായൂരപ്പനെ കാണാൻ വരുന്ന ആൾക്കാരൊക്കെ പോവതാ പതിവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈ നാമം ജപിച്ചോളൂ എന്ന് പറഞ്ഞപ്പോഴേക്കും ആ കുട്ടികളെ 10 പേരും കൂടി ഒരുമിച്ച് ഇന്ന് നമ്മളെ കാണുന്നതായിരിക്കുന്ന ആ ഗുരുവായൂർ അമ്പലക്കുളത്തിലേക്ക് 10 പേരും കൂടി ഒരുമിച്ച് അങ്ങോട്ട് ഇറങ്ങിയത്രേ. എന്നിട്ടോ അന്തർബഹിസ്ഥാന വിധൂത പാപ്മന, അവരിപ്പോ വെള്ളത്തിൽ ഇറങ്ങിയതോട് കൂടിയിട്ട് അവരുടെ പുറമേയും ശുദ്ധിയായി, അവരുടെ ഉള്ളു ശുദ്ധിയായിട്ട് മാറിയത്രേ. ഗുരുവായൂർ അമ്പലത്തിലെ കുളം എന്ന് പറഞ്ഞാലോ എത്രയെത്ര ഭക്തന്മാര് വന്ന് സ്നാനം ചെയ്യുന്ന സ്ഥല തീർത്ഥക്കുളമാണ്. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ അടക്കം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് കുളിക്കൂത്രേ. വല്ലാതെ ചൂടൊക്കെ ഉള്ളപ്പം ഭഗവാൻ ഒന്ന് കുളിച്ചാൽ വിചാരിച്ച് ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ വല്ല ശ്രീകോവിലിന് പുറത്തേക്ക് ഇറങ്ങി ഈ വെള്ളത്തിൽ ഇങ്ങനെ ഭഗവാൻ എന്താ ആറാടും. ഇങ്ങനെ ഭഗവാൻ ആറാടുന്ന ആ വെള്ളത്തിലേക്ക് ഇതാ ഇപ്പോ കുട്ടികളെ 10 പേരും കൂടി അങ്ങനെ ഇറങ്ങിയതോടുകൂടി അവരങ്ങനെ ആ മനസ്സിൽ സാക്ഷാൽ ഭഗവാന്റെ ആ അതിമനോഹരമായിരിക്കുന്ന സ്വരൂപത്തിനെ, മഹാവിഷ്ണുവിന്റെ സ്വരൂപത്തിനെ മനസ്സിലേക്ക് അങ്ങനെ നന്നായിട്ട് ധ്യാനിച്ച് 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 പിന്നെ ഉണ്ടായി അന്തർബഹിസ്നാന വിധൂതപാപ്മനാം. പുറമേയുള്ളതായിരിക്കുന്ന ഭാഗം വെള്ളത്തിലിറങ്ങി കുളിച്ചത് കൊണ്ട് ശുദ്ധായി. ഉള്ളില് ഭഗവാന്റെ ആ രൂപത്തിനെ അങ്ങനെ ധ്യാനിക്കാൻ സാധിച്ചത് കൊണ്ട് അവരുടെ മനസ്സും ശുദ്ധമായിട്ട് ഇതാ തീർന്നു. എത്ര കാലമായി ഇവര് ഈ ഗുരുവായൂരപ്പനെ ധ്യാനിച്ചത് എന്നറിയില്ല. കുട്ടികളങ്ങനെ നാമം ജപിക്കാനായിട്ട് പുറപ്പെട്ടാൽ പിന്നെ കൃഷ്ണനെ ശ്രീകോവിലിരിക്കാൻ പറ്റില്ല. ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ അങ്ങനെ മെല്ലെ ആ ശ്രീകോവിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും. ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറഞ്ഞാലേ ചെറിയൊരു ഉണ്ണിയാ. ഗുരുവായൂർ പോയില്ലേ? ആ ഗുരുവായൂർ പോയാൽ കാണാം. ഭഗവാനെ ചെറിയൊരു ഉണ്ണിയാ, 2-2.5 വയസ്സായിട്ടേ ഉള്ളൂ. ഭഗവാൻ മെല്ലെ പുറത്തേക്ക് അങ്ങനെ ഇറങ്ങി മുട്ടൂത്തി മുട്ടൂത്തി അവിടെ നിന്ന് ഇങ്ങനെ സോപാനമൊക്കെ ഇറങ്ങി മെല്ലെ ഭഗവാൻ ആലോചിച്ചു, അല്ല കുട്ടികൾ ഇനിയിപ്പോൾ എപ്പോഴാണ് അത് ജപിക്കണമെന്ന് നിർത്തുക എന്നറിയില്ല. പല വിശപ്പറ്റ വന്നാലും മുന്നിലേക്ക് നോക്കിയ സമയത്ത് അവിടെ ശർക്കര ഉണ്ട്, കദളിപ്പഴമുണ്ട്, അതേപോലെ ഓരോ സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ ഭഗവാൻ അതൊക്കെ പാടെ ഒന്നിച്ചെടുത്ത് പൊതിഞ്ഞ് ഒരു ഇലയിൽ പൊതിഞ്ഞ് മെല്ലെ ആ ഒരു ഭാഗത്ത് എടുത്ത് വെച്ചു. അങ്ങനെ മെല്ലെ മെല്ലെ മുട്ടുകുത്തി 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 ശ്രീകൃഷ്ണ ഭഗവാൻ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി ആരും കാണില്ലല്ലോ എന്ന് നന്നായിട്ട് നോക്കണുണ്ട്, കണ്ടാൽ കുഴപ്പമാണ്. അതുകൊണ്ട് ഭഗവാൻ മെല്ലെ ഇങ്ങനെ ഇതാ നടന്ന് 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 ഇപ്പോൾ ഇതാ കൊടിമരമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. എത്രയോ ഭഗവാൻ പുറത്തേക്ക് ഇറങ്ങി നോക്കിയ സമയത്ത് അന്ന് ഇന്ന് നമ്മൾ കാണുന്ന കുളം പോലെ ആയിരുന്നില്ല, അവിടെ ധാരാളം മരങ്ങളുണ്ടായിരുന്നു. അപ്പം ഈ മരത്തിൻ്റെ പിന്നെ കൂടെ ഭഗവാൻ അങ്ങനെ നടന്ന് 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 ഈ ജലാശയത്തിൻ്റെ അടുത്ത് എത്തിച്ചേർന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു മരത്തിൻ്റെ പിന്നിൽ ഇങ്ങനെ ഒളിഞ്ഞിരുന്ന് കുട്ടികളങ്ങനെ ജപിക്കണ ആ മഹാമന്ത്രം ഇങ്ങനെ അതാ ശ്രദ്ധിക്കുക. ഭഗവാൻ ഒരു കാര്യം ഇപ്പം നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, ശബ്ദം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി. കാരണം ശബ്ദം കേട്ടിട്ടുണ്ട് വെച്ചാൽ കുട്ടികളതാ എന്നെ കണ്ടാലോ, കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചില ആൾക്കാർക്ക് അത്രയേ ഉള്ളൂ. ഈ ഭഗവാൻ ഉപാസിക്കുന്ന ആൾക്കാരല്ലേ, ഭഗവാൻ അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് രാവിലെ നേരത്തെ നീക്കലില്ല, കുളിക്കലില്ല, നാമം ജപിക്കലില്ല, ഒക്കെ കഴിഞ്ഞു. കുറേശ്ശെ പൈസ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു സ്ഥലമൊക്കെ വാങ്ങി വലിയ വലിയ മാളികയൊക്കെ കെട്ടി പൊന്തിച്ച് കഴിഞ്ഞാൽ പിന്നെ AC മുറിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആൾക്കാർക്ക് തോന്നും അത്ര വയ്യാട്ടോ. സപ്താഹമൊക്കെ കഴിഞ്ഞ് പോണ സമയത്ത് ആൾക്കാർ ചോദിക്കും, എന്തേ അമ്പലത്തിൽ എന്തോ പരിപാടി ഉണ്ടെന്ന് നോക്കിയിട്ട് എന്തായിരുന്നു അവിടെ പരിപാടി? ഞാൻ അറിഞ്ഞില്ല.
അറിഞ്ഞിരുന്നു വെച്ചാൽ ഒന്നും അറിയായിരുന്നു കേട്ടോ. എപ്പോഴേ പറയുള്ളൂ, ഇത് കഴിഞ്ഞ് പോണ സമയത്ത് ആൾക്കാർ പറയല്ലേ, ഇത് കഴിഞ്ഞ് അങ്ങനെ പോണ സമയത്ത് ആൾക്കാർ ഞാൻ അറിഞ്ഞില്ല കേട്ടോ, അറിഞ്ഞിരുന്നു വെച്ചാൽ കുറച്ചു നേരം അറിയാനിട്ടൊന്നല്ല, അഹങ്കാരം കൊണ്ടല്ലേ. വല്ലാതെ അഹങ്കാരം വന്നു കഴിഞ്ഞാലോ, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു ഏറ്റുന്നതും ഭവാന്റെ. ഈ ഐശ്വര്യം തരുന്നതാരാ? സാക്ഷാൽ ഭഗവാനാണ്. ഭഗവാൻ തന്നതല്ലാന്നിട്ടുള്ള തോന്നലുണ്ടായി കഴിഞ്ഞാൽ അപ്പൊ ഭഗവാൻ എന്താ ചെയ്യും? മുകളിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ കയറി അവിടുന്ന് താഴത്തേക്ക് വീഴുന്ന സമയത്ത് ആ വീഴ്ചേന്റെ കുറച്ച് കൂടൂലേ, അപ്പൊ കുറച്ച് കാലുവേദന കൂടും അല്ലാതെ മുകളത്ത് വീട് കഴിഞ്ഞാൽ. അപ്പൊ ഈ ഭഗവാൻ തന്നതാണ് എന്നുള്ള ബോധം എല്ലാ സമയത്തും ഇതാ നമുക്കിതാ ഉണ്ടാവണം. ഇങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ കാണാതിരിക്കാൻ വേണ്ടി, കുട്ടികൾ തന്നെ കാണാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കും, ശബ്ദമൊന്നും ഉണ്ടാവാതിരിക്കാനേ. ഭഗവാൻ തന്റെ കാലിന്റെ മുകളിലെ പാദസരം മുകളിലേക്ക് കയറ്റി, അരയിലുള്ളതായിരിക്കുന്ന ആ കിങ്ങിണിയൊക്കെ മുകളിലേക്ക് ഇതാ കയറ്റി, കയ്യിലുള്ളതായിരിക്കുന്ന സ്വർണ്ണവളകളൊക്കെ മുകളിലേക്ക് ഇതാ കയറ്റി. മാത്രമല്ല നടക്കുന്ന സമയത്ത് ഇന്ന് കിങ്ങിണി എന്നിട്ട് ശബ്ദം കേട്ടാലോ വിചാരിച്ച് ഭഗവാൻ അങ്ങനെ പൊത്തി പിടിച്ചിട്ട് അത്ര ആ കുട്ടികളങ്ങനെ ജപിക്കണേ ആ മന്ത്രം ഭഗവാൻ എങ്ങനെ ഇതാ ശ്രദ്ധിക്കണത്. പ്രപന്നസ്തപ്രിയോഹിമേ, മഹാദേവൻ പറഞ്ഞു തന്നതല്ലേ ഈ മന്ത്രം എന്നുള്ള രീതിയിൽ ഭഗവാനും ഗുരുവായൂരപ്പനും അതങ്ങനെ ശ്രദ്ധിക്കാനായിട്ട് ഇതാ പുറപ്പെട്ടു. ധ്രുവവൽ ശീഘ്രത, ധ്രുവകുമാരന്റെ മുന്നിലേക്ക് കേവലം 4-5 മാസം കഴിഞ്ഞപ്പോൾ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഈ കുട്ടികളുടെ മുന്നിലേക്ക് എത്ര കാലമായിട്ടും ഭഗവാൻ പോയില്ല അത്രേ. അവരിങ്ങനെ ജപിക്കണത് കേട്ട് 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 ഭഗവാൻ എങ്ങനെ സന്തോഷത്തോട് കൂടിയിട്ട് ഇതാ അവിടെ ഇരിക്കുക. അപ്പോഴാണ് ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ ഭക്തനായിരിക്കുന്ന നാരദ മഹർഷിയെ അടുത്തേക്ക് ഇതാ വിളിച്ചു വരുത്തുന്നത്. അങ്ങനെ പുരഞ്ജനോപാഖ്യാനം എന്ന പേരായിട്ടൊരു കഥ നാരദ മഹർഷി ഈ പ്രാചീന ബിർഹിസിന്റെ, ഈ പ്രചേതസുകളുടെ അച്ഛനായിരിക്കുന്ന പ്രാചീന ബിർഹിസിന് ഉപദേശം കൊടുക്കുന്നതുമായ ഭാഗം വർണ്ണിക്കുന്നത് അടുത്ത അധ്യായത്തിലാണ്. യോഗാദേശ മന്ത്രം. ഗോവിന്ദനാമ സങ്കീർത്തനം.